Pigeon കണ്ണൂരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി പെയറുണ്ട് സെയിലിന് വന്നിട്ട്. അപ്പോൾ മൂന്ന് പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തഞ്ഞൂറ് റുപ്യ. അപ്പോൾ ചെറിയ പൈസക്ക് പ്രാവിനെ നോക്കിയെടുക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉപകാരപ്പെടും. നല്ല അടിപൊളി പെയറാണ് മൂന്ന് പെയർ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മൂന്ന് പെയർ ഒരുമിച്ച് എടുക്കുന്നുണ്ടെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പെയറും കൂടി കൊടുക്കാനാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം റുപ്യാണ് പെയറിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല ടോപ്പ് ക്വാളിറ്റി പെയറാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.